Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ സമാധാനമുള്ള ചെറിയൊരു വാർത്തയുണ്ട്. ഇന്നലെ നമ്മൾ ശരിക്കും കരഞ്ഞുകൊണ്ടാണ് വാർത്ത പറഞ്ഞത്. പക്ഷെ ഇന്ന് കുറച്ചൊരാശ്വാസമുള്ള വാർത്തയുണ്ട്. ലോകം മുഴുവൻ പ്രതിഷേധമുയർന്നപ്പോൾ, യു എന്നും മറ്റു മനുഷ്യാവകാശ സംഘടനകളും ഇടപെട്ടപ്പോൾ ഗസയിലേക്ക് കുറച്ചു ഭക്ഷണവും മരുന്നും എത്തിക്കാൻ ഇസ്രായേൽ സമ്മതിച്ചു. U A E, Jordan, Egypt എന്നീ രാജ്യങ്ങളിൽ കുറച്ച് ഭക്ഷണമൊക്കെ എയർ ഡ്രോപ്പ് ചെയ്തു. അത് കൈക്കലാക്കാൻ വേണ്ടി ഓടുന്ന മനുഷ്യരുടെ ദൃശ്യമൊക്കെ വളരെ വേദനാജനകമാണ്. എങ്കിലും എന്തൊക്കെയോ അവിടെ എത്തിയിട്ടുണ്ട്. ഈജിപ്തിൽ നിന്നും ഗസയിലേക്ക് ഒരു കുടിവെള്ള പൈപ്പ് താൽക്കാലികമായി തുറക്കാൻ ഇസ്രായേൽ സമ്മതിച്ചു. ഖത്തർ ഗസയിലേക്ക് സഹായം എത്തിക്കും. ചെറിയ താൽക്കാലികമായൊരു സമാധാനമുണ്ടായി. ദിവസവും പത്ത് മണിക്കൂർ വെടിനിർത്തൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചു. റഫ അതിർത്തി തുറന്നു. അടുത്ത പുതിയ വാർത്ത തുർക്കിയിൽ നിന്നാണ്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹിയ സിൻവാറിന്റെ ഭാര്യ തുർക്കിയിൽ വെച്ച് പുനർവിവാഹിതയായെന്ന്. യഹിയ സിൻവാറിന്റെ ഭാര്യ മുൻപും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ആളായിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് യഹിയ സിൻവറും ഭാര്യയും മൂന്ന് മക്കളും ഒക്കെ ഒരു തുരങ്കത്തിലൂടെ ഒരു രക്ഷപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഭയങ്കര വൈറലായിരുന്നു അത്. അന്ന് യഹിയ സിൻവാറിന്റെ ഭാര്യയുടെ കയ്യിൽ ഒരു മുപ്പത്തിരണ്ടായിരം ഡോളർ വില വരുന്ന ബാഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ വാർത്തകൾ. യുദ്ധം തുടങ്ങിയതോടെ യഹിയ സിൻവാറിന്റെ ഭാര്യയും മക്കളും ഒക്കെ റഫ ബോർഡറിലൂടെ ഈജിപ്തിലേക്ക് കടന്ന് വ്യാജ പാസ്പോർട്ടിൽ തുർക്കിയിലേക്ക് പോയത്രേ. ഇപ്പോൾ വിവാഹം കഴിച്ചെന്നും വാർത്തകൾ വരുന്നു. സമർ മുഹമ്മദ് അബു സമർ സിൻവാറിനെ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. ഗസയിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖമാണ് ഓർമ്മയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ദീർഘ സുമംഗലി ഭവ എന്നൊന്നും പറയാൻ തോന്നുന്നില്ല. എന്തിലാവട്ടെ, അത്രേ പറയാനുള്ളൂ. യഹിയ സിൻവാറിന്റെ അനിയന്റെ ഭാര്യയും മക്കളും യുദ്ധം തുടങ്ങിയപ്പോൾ തുർക്കിയിലേക്ക് കടന്നിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട ഹമാസ് കമാൻഡർ മുഹമ്മദ് ദെയ്ഫിന്റെ ഭാര്യയും മൂന്ന് മക്കളും നാല് വിരി വിരിക്കാൻ മാത്രം വലിപ്പമുള്ള ഒരു മുറിയിൽ ഇപ്പോഴും ഗസയിലെ മനുഷ്യർക്കൊപ്പം പലസ്തീനിലുണ്ട്. ആ സ്ത്രീ പറയുന്നത്, ഞാൻ ഓടിപ്പോവുകയില്ല എങ്ങോട്ടും, എന്റെ മനുഷ്യർക്കൊപ്പം ഇവിടെ ജീവിക്കുമെന്നാണ്. എനിക്ക് ബഹുമാനം അവരോടാണ് സത്യത്തിൽ. രണ്ട് നേതാക്കൾ, രണ്ട് ജീവിതങ്ങൾ, അല്ലെ? അടുത്ത വാർത്ത, മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതംമാറ്റവും ഒക്കെ ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതാണ്. വെറും കന്യാസ്ത്രീകളല്ല, കത്തോലിക്കരായ കന്യാസ്ത്രീകൾ. Sister Vandana Francis, sister Preethi. Bajrang Dal പ്രവർത്തകരുടെ പരാതിയിലാണ് പോലീസ് നടപടി. കത്തോലിക്ക സഭ കോടതിയിൽ പോകാൻ ഒരുങ്ങുകയാണ് ഈ വിഷയത്തിൽ. ഈ കന്യാസ്ത്രീകൾ ഇനി പുറം ലോകം കാണുമോ എന്ന് പോലും കണ്ടു തന്നെ അറിയണം. ഇവരുടെ കൂടെയുള്ള ഒരു കന്യാസ്ത്രീ പറയുന്നത്,
ഞങ്ങളുടെ രണ്ട് സിസ്റ്റേഴ്സ്, ഒരാൾ ആഗ്രയിൽ നിന്നും ഒരാൾ ജബൽപൂരിൽ നിന്നും ഈ കുട്ടികളെ ഞങ്ങളുടെ കോൺവെൻറ്റിലേക്ക് വർക്ക് ചെയ്യാനായി കൊണ്ടുപോകാൻ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നാരായണപൂർ സൈഡിൽ നിന്നും ഓർച്ച എന്ന വില്ലേജിൽ നിന്നും മൂന്ന് കുട്ടികളെയും കൂട്ടി അവരുടെ വില്ലേജിലെ ഒരു ചെറുപ്പക്കാരൻ ഇവരെ മൂന്ന് പേരെയും കൂട്ടി ബസ്സിന് ദുർഗ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി. ആ ദുർഗ് റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ പ്ലാറ്റ്ഫോമിൽ കയറാൻ ടി ടി ഇവരോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളുടെ ടിക്കറ്റ് സിസ്റ്റേഴ്സിൻ്റെ കയ്യിലാന്ന് പറഞ്ഞു. അന്നേരം സിസ്റ്റേഴ്സിനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്ററിനെ വിളിച്ചു വന്നപ്പോഴത്തേനും ഉടനെ തന്നെ ആരാ ആരാ ഇൻഫർമേഷൻ കൊടുത്തതെന്ന് അറിയത്തില്ല, പോലീസും മറ്റെല്ലാവരും കൂടെ വന്നു ഇവരെ വളഞ്ഞ് റെയിൽവേ പോലീസ് ഇവരെ ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. ആദ്യം പോലീസ് ചോദിച്ചപ്പോൾ ഈ മൂന്ന് കുട്ടികളും പറഞ്ഞു ഞങ്ങളുടെ പേരൻസിൻ്റെ പെർമിഷനോട് കൂടിയും ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരവുമാണ് ഞങ്ങൾ വന്നതെന്ന്. അത് കഴിഞ്ഞ് ഈ ലേഡി വന്ന് ഒത്തിരി ഭീഷണിപ്പെടുത്തുകയും അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഈ മൂന്ന് കുട്ടികളിൽ ഒരാൾ പേടിച്ചിട്ട് പറഞ്ഞു ഞാൻ എന്നെ കമ്പൽ ചെയ്ത് എന്നെ നിർബന്ധിച്ച് കൊണ്ടുതരിക.
ഇവരുടെ നിർബന്ധപ്രകാരമാണ് അങ്ങനെ മൊഴി മാറ്റിയത്.
ആ അങ്ങനെ അത് പറഞ്ഞ
ശരിക്കും സിസ്റ്റർമാർ എവ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഈ കുട്ടികളെ, ഈ യുവതികളെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് വന്നത്?
ആ ഒരാളെ ആഗ്രയ്ക്കും ഭോപ്പാലിനും ഷഡോളിനും ജബൽപൂർ സൈഡിൽ, അങ്ങനെ മൂന്ന് പേരെ അവിടെ ഞങ്ങളുടെ കോൺവെൻറ്റിൽ വർക്ക് ചെയ്യാൻ വേണ്ടി.
അതായത് എന്തിന് എന്തിനു വേണ്ടിയാണ് അവരെ കൊണ്ടുപോകുന്നത്? ഈ വീട്ടുജോലി പോലെയുള്ള വർക്കുകൾ, കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്.
അതെ അതെ ആ അതെ.
പിന്നീട് അപ്പോൾ ആർ പി എഫ് വരുന്നു, ഇവരെ ticket T T R R P എഫിനെ ഏൽപ്പിക്കുന്നു, മതപരിവർത്തനം എന്ന് പറയുന്നു, ബജ്രംഗ് ദൾ പ്രവർത്തകർ വന്ന് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. പിന്നീട് ആർ പി എഫ് എന്തൊക്കെ കുറ്റം ചുമത്തിയാണ് കേസെടുക്കുന്നത്?
ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആൻഡ് മതപരിവർത്തനം അങ്ങനെ പറഞ്ഞ് അവർ കുറ്റം ആരോപിച്ച് അവരെ ഈ ചെറുപ്പക്കാരനെയും രണ്ട് സിസ്റ്റേഴ്സിനെയും ജയിലിലാക്കുകയും ഈ മൂന്ന് കുട്ടികളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി പാർപ്പിക്കുകയുമാണ് ചെയ്തത്.
പിന്നീട് കോടതി റിമാൻഡ് ചെയ്തോ ഈ സിസ്റ്റർമാരെ?
സിസ്റ്റർമാരെ റിമാൻഡ് ജയിലിലേക്ക് മാറ്റി.
ജയിലിലേക്ക് മാറ്റി. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ആർ പി എഫ് പിടിക്കുമ്പോഴും ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിയ തോതിൽ അവിടെ പ്രശ്നമുണ്ടാക്കിയോ?
അവർ വളരെ ശക്തമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി.
ബി ജെ പിയുടെ ചെരുപ്പ് നക്കുന്ന കേരളത്തിലെ ചില അച്ഛന്മാരുടെ പ്രതിഷേധമൊന്നും കാര്യമായി ഈ വിഷയത്തിൽ കണ്ടില്ല. അച്ഛന്മാര് തിരക്കിലായതുകൊണ്ടായിരിക്കും. അവര് പതിനെട്ട് വയസ്സ് മുതൽ ചെറുപ്പക്കാരെ പ്രേമിപ്പിച്ച് ഇരുപത്തഞ്ചിൽ കല്യാണം കഴിപ്പിക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നല്ലോ. മുഖ്യമന്ത്രിയും മറ്റു രാഷ്ട്രീയ നേതാക്കളും ഒക്കെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കന്യാസ്ത്രീകൾക്ക് നീതി കിട്ടട്ടെ, അവർക്ക് പുറത്തു വരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ ഉച്ചകോടി നടത്തി. നാല് സർവകലാശാലയിലെ കേരള സർവകലാശാല, കണ്ണൂര്, കാലിക്കറ്റ്, കുഫോസ് വി സിമാർ പങ്കെടുത്തു. മോഹൻ ഭഗവത്, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്നിവരൊക്കെ ഉണ്ടായിരുന്നു ഗൈസ് അവിടെ. അങ്ങനെ വിദ്യാലയങ്ങളിലൂടെ, വിദ്യാർത്ഥികളിലൂടെ, അധ്യാപകരിലൂടെ, ഗവർണർമാരിലൂടെ ആർ എസ് എസ് ക്യാമ്പസുകളിലും പിടിമുറുക്കുകയാണ്. കടുത്ത ചെറുത്തുനിൽപ്പ് ആവശ്യമായ സമയമാണിത്. എല്ലാവരും രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി നിന്ന് ഗവർണറുടെ ഇത്തരം പരിപാടികളൊക്കെ അവസാനിപ്പിക്കാനുള്ള പണി നോക്കണം. ഇന്ന് പാർലമെന്റിൽ പ്രധാനപ്പെട്ട ചില ചർച്ചകളൊക്കെ നടക്കുന്ന ദിവസമാണ്. ഓപ്പറേഷൻ സിന്ദൂർ, ട്രംപിന്റെ ഇടപെടലൊക്കെ വലിയ ചൂട് പിടിച്ച ചർച്ചയാവും. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യ പാകിസ്ഥാനുമായി ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇത്രയും വിഷയമൊക്കെ നടക്കുമ്പോൾ പാകിസ്ഥാനുമായി സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കളിക്കാൻ പോവുകയാണത്രേ. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുന്ന അവസ്ഥയിൽ പഹൽഗാമിലെ കൂട്ടക്കുരുതിയുടെ വേദന തീരും മുമ്പ് ഏത് ദേശവിരുദ്ധ ബുദ്ധിയാണ് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്ക് പച്ചക്കൊടി വീശിയതെന്നറിയാമോ? നമ്മളുടെ അമിത്ഷായുടെ മകൻ ജയ്ഷാ തന്നെ. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ കൊന്നിട്ട് കടന്നു കളഞ്ഞ അഞ്ച് തീവ്രവാദികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. അവരാരാണെന്ന് നമുക്കറിയില്ല. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മളോട് റഫേൽ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തെന്ന് അവരും ലോകമാധ്യമങ്ങളും ട്രംപും പറയുന്നു. സത്യം തുറന്നു പറയാൻ പ്രതിപക്ഷം നമ്മുടെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, പക്ഷെ മിണ്ടാട്ടമില്ല. ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ അഭിമാനം കാക്കാനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇപ്പൊ പറയുന്നത് കേട്ടു, മൂന്നാം ക്ലാസ് മുതലുള്ള പാ പാഠ്യപദ്ധതിയിൽ ഓപ്പറേഷൻ സിന്ദൂർ പഠിപ്പിക്കുമെന്ന്. പക്ഷെ ആരാ ഇത് ചെയ്തത് അതറിയണ്ടേ? പക്ഷെ കച്ചവടം വേണമെങ്കിൽ യുദ്ധം നിർത്തണമെന്ന് താൻ പറഞ്ഞപ്പോൾ ഇന്ത്യ അത് കേട്ടു എന്നാണ് ട്രംപ് വീമ്പിളക്കുന്നത്. അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇരുപത്തിയഞ്ച് തവണയാണ് ട്രംപ് ഇതേ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഇന്ത്യയെ അപമാനിച്ചത്. കോടികൾ മുടക്കി ശശി തരൂർ അടക്കമുള്ള എം പിമാരെ ലോകമെങ്ങും അയച്ചു. പാകിസ്ഥാനെതിരെയുള്ള പിന്തുണയ്ക്ക് ഇന്ത്യക്ക് പിന്തുണ കിട്ടാ ഒന്നും കിട്ടിയില്ല. ഇസ്രായേൽ ഒഴികെ ആരും പാകിസ്ഥാന്റെ പേരെടുത്ത് പറഞ്ഞ പോലും ഇന്ത്യയെ പിന്തുണച്ചില്ല. അതിനിടെയാണ് പാകിസ്ഥാനുമായി ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കളിക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും മൂന്ന് മാച്ചുകൾ വരെ കളിക്കുമത്രേ. Asian cricket council president Mohsin Naqvi പറഞ്ഞത് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ യു എ ഇയിൽ ടൂർണമെന്റ് നടക്കുമെന്നാണ്. പാകിസ്ഥാനുമായി ഒരു നീക്കുപോക്കുമില്ല എന്നാണ് നമ്മളോട് നമ്മുടെ അധിക ഭരണാധികാരികൾ പറയുന്നത്. പഹൽഗാമിന് മാത്രമല്ല, അതിനു മുമ്പ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടന്ന ഭീകരപ്രവർത്തനത്തിന് അറുതി വരാതെ ആ രാജ്യവുമായി ഒരു നീക്കുപോക്കും വേണ്ട എന്നാണ് ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരുടെ വിശ്വാസവും. അതിനിടെ എന്തിനാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടരുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി? അതറിയണമെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ബീഫ് കയറ്റുമതി ആരാണ് നിയന്ത്രിക്കുന്നത് എന്നപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാണ് നിയന്ത്രിക്കുന്നത് എന്നാണ്. ആരാ ഇനി ആരാണ് ഇന്ത്യൻ ക്രിക്കറ്റ് നിയന്ത്രിക്കുന്നത്? അമിത്ഷായുടെ മകൻ ജയ്ഷയാണല്ലേ. കഴിഞ്ഞ വർഷം വരെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് ആയിരുന്ന മഹത് വ്യക്തിയാണ് അമിത്ഷായുടെ മകൻ ജയ്ഷ. നിലവിലത്തെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനാണ് അമിത്ഷായുടെ മകൻ ജയ്ഷ. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടന്ന ഭീകരപ്രവർത്തനത്തിന് അറുതി വരാതെ ആ രാജ്യവുമായി ഒരു നീക്കുപോക്കും വേണ്ട എന്ന് ഇന്ത്യക്കാർ ഉറച്ചു വിശ്വസിച്ചാലും ചിലർ വിശ്വസിക്കില്ല. എന്താ കാരണം എന്നല്ലേ? പണമാണ് മുഖ്യം. ദേശസ്നേഹം ഒരു മുഖം മൂടിയായിട്ടിട്ട് നിൽക്കുകയാണ് ഇവര്. ഏഷ്യ കപ്പ് പ്രക്ഷേപണം ചെയ്യാൻ എട്ട് വർഷത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ Sony Pictures network India Asian cricket കൗൺസിലിന് കൊടുക്കുന്ന പണം ആയിരത്തഞ്ഞൂറ് കോടിയാണ്. ഇത് അഭിമാനത്തോടെ പ്രഖ്യാപിച്ചത് അമിത്ഷായുടെ മകൻ ജയ്ഷയാണ്. ദേശസ്നേഹത്തെക്കാൾ വളരെ വലുതാണ് പണം എന്ന സത്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ട സംഘി കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ ഒരു കാര്യമില്ലാതെ കാല് തേഞ്ഞ് എന്താ പറയുക, കാല് വെന്ത നായ നടക്കുന്ന പോലെ മുസ്ലിങ്ങൾക്കെതിരെയും മറ്റു മതന്യൂനപക്ഷങ്ങൾക്കെതിരെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഭൗതിക പ്രമുഖകളൊക്കെ നിങ്ങളെ എരിയേറ്റി വിടും. എരിയേറ്റി വിടുന്നവന്മാരുടെ മക്കൾ പാകിസ്ഥാനികളോടൊപ്പം ഇരുന്ന് ബീഫും പൊറോട്ടയും ക്രിക്കറ്റും കളിക്കും. അത്രയേ ഉള്ളൂ കാര്യം. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് കേട്ടോ. ശരിക്ക് ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയ്ക്ക് പുറത്താകുന്നതിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ടെങ്കിലും ബി ജെ പി വഴങ്ങുന്നില്ല. വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. വിശദമായൊരു വീഡിയോ ഒക്കെ ചെയ്യേണ്ടതുണ്ട് ആ വിഷയത്തിൽ. ആ പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വെള്ളാപ്പള്ളി നാടുനീളെ തെക്കോട്ടും വടക്കോട്ടുമൊക്കെ വിഷം ചീറ്റി നടക്കുന്നുണ്ട്. പുറത്തിറങ്ങുന്നവർ സൂക്ഷിക്കുക, വിഷം തീണ്ടാതെ മാറി നടക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ വീണ്ടും കാണാം.